അപ്പോൾ നമ്മൾ നമ്പർ സിസ്റ്റത്തിന്റെ പ്രോബ്ലംസ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കപ്പോൾ ഇന്നത്തെ സെഷനിലോട്ട് കടക്കാം. ഒന്ന് ക്വസ്റ്റ്യൻ കൊടുത്തേക്ക് നോക്കിയടാ. What is the difference between the place value, അല്ലെങ്കിൽ എന്ത് പറയാം, ലോക്കൽ വാല്യൂ എന്ന് പറയാം കേട്ടോ. പ്ലേസ് വാല്യൂ എന്ന് പറയുന്ന മറ്റൊരു പേരാണ് ലോക്കൽ വാല്യൂ എന്ന് പറയും. അപ്പോൾ what is the difference between the place value or the local value and face value of 2 in the numeral 472658? Question ഇത്രയേ ഉള്ളടാ. അതായത് ആ 4 4 7 2 6 5 8 എന്ന് പറയുന്ന ആ ഒരു വലിയ നമ്പർ ഉണ്ടല്ലോ, ആ നമ്പറിന്റെ രണ്ടിന്റെ ഫേസ് വാല്യൂവും പ്ലേസ് വാല്യൂവും തമ്മിലുള്ള ഡിഫറൻസ് എത്ര? എന്താ ക്വസ്റ്റ്യൻ? നാല് ഇങ്ങനെ വായിക്കാത്, ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം അല്ലേ? ആ അത്രയേ ഉള്ളൂ. അപ്പോ 4,72,658 എന്ന് പറയുന്ന ആ നമ്പറിലെ രണ്ട് എന്ന ഡിജിറ്റിന്റെ ലോക്കൽ വാല്യൂ അല്ലെങ്കിൽ പ്ലേസ് വാല്യൂവും ഫേസ് വാല്യൂവും തമ്മിലുള്ള എന്തെത്ര ഡിഫറൻസ് എത്ര ആണെന്നാണ് ചോദിച്ചേക്കുന്നത്. അതാ ശ്രദ്ധിക്കണം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ അറിയണം എന്താണ് പ്ലേസ് വാല്യൂ. എന്താ പ്ലേസ് വാല്യൂ പറഞ്ഞേ? എന്താ പ്ലേസ് വാല്യൂ? ഒന്നുമില്ലടാ, ഒരു നമ്പറിന്റെ പ്ലേസ് വാല്യൂ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ നമ്മൾ പറയുന്ന പേരാണ് സ്ഥാനവില എന്ന് പറയും. എന്താ പറയാ? സ്ഥാനവില. അതായത് സ്ഥാനം കൊണ്ട് അല്ലെങ്കിൽ പ്ലേസ് കൊണ്ട് ഒരു നമ്പറിന് കിട്ടുന്ന വാല്യൂവിന് വിളിക്കുന്ന പേരാണെന്ത്? പ്ലേസ് വാല്യൂ എന്ന് വിളിക്കും. ഇപ്പൊ ആ നമ്പർ ഞാൻ ഒന്ന് എടുത്ത് എഴുതാം. ഏതാ നമ്പർ? 472658 അല്ലേ? നമുക്ക് പ്ലേസ് അറിയാം, നമ്മൾ കൊച്ചു ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ഈ 1 8-ന് എന്ത് പറയാം? യൂണിറ്റ് പ്ലേസ് അല്ലെങ്കിൽ ഒറ്റകളെന്ന് പറയും. ഇത് 10 പ്ലേസ്, ഇത് 100, ഇത് 1000, ഇത് 10,000, ഇത് ലാക്സ്. അല്ലെങ്കിൽ എങ്ങനെ പറയാ? ഒറ്റ ഒറ്റ 10 100 1000 10,000 ലക്ഷം. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ ആദ്യം പറയാൻ പോകുന്നത് എന്താണ് പ്ലേസ് വാല്യൂ. ഞാൻ പറഞ്ഞു പ്ലേസ് വാല്യൂവിന്റെ മലയാളം എന്താണ്? സ്ഥാനവില അല്ലെങ്കിൽ സ്ഥാനം കൊണ്ടുണ്ടാകുന്ന വാല്യൂവിന് പറയുന്ന പേരാണെന്ത്? പ്ലേസ് വാല്യൂ എന്ന് പറയും. സ്ഥാനം കൊണ്ടുണ്ടാകുന്ന വാല്യൂവിന് പറയുന്ന പേരാണ് പ്ലേസ് വാല്യൂ എന്ന് പറയും. അപ്പൊ നമുക്ക് പറയാം രണ്ടിന്റെ സ്ഥാനം ഏതാ? നോക്കിയേ, ഇത് വൺസ്, ഇത് ടെൻസ്, ഇത് ഹൺഡ്രഡ്സ്, ഇത് തൗസൻഡ്. അപ്പൊ രണ്ടിന്റെ സ്ഥാനം ചോദിച്ച ഏതാണ്? തൗസൻഡ്. രണ്ട് നിൽക്കുന്ന പ്ലേസ് ഏതാ? തൗസൻഡ് പ്ലേസിലാണ്. അങ്ങനാണെങ്കിൽ രണ്ടിന്റെ പ്ലേസ് വാല്യൂ എന്ന് പറഞ്ഞാൽ 2 × 1000 അത് എത്രയാണ്? ആ 2000 ആയിരിക്കും. തെറ്റാണോ? മനസ്സിലായോ? അപ്പൊ പ്ലേസ് വാല്യൂ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു നമ്പറിന് അതിന്റെ പ്ലേസ് അല്ലെങ്കിൽ സ്ഥാനം കൊണ്ട് കിട്ടുന്ന വാല്യൂവിന് പറയുന്ന പേരാണെന്ത്? പ്ലേസ് വാല്യൂ എന്ന് വിളിക്കും. ഇപ്പൊ രണ്ടിന്റെ പ്ലേസ് വാല്യൂ എത്രയാണെന്ന് ചോദിച്ചാൽ എത്രയാണ്? രണ്ട് നിൽക്കുന്നത് തൗസൻഡിന്റെ പൊസിഷനിലല്ലേ? അപ്പൊ എന്തായിരിക്കും? 2 × 1000 എത്ര കിട്ടി? 2000. സെറ്റല്ലേ? ഇനി അടുത്ത പറയടാ ഫേസ് വാല്യൂ.
ഫേസ് വാല്യൂ ഒന്ന് പറഞ്ഞേ. ഫേസ് വാല്യൂ, ഫേസ് വാല്യൂ എന്ന് പറഞ്ഞാൽ കറക്റ്റ് വേറെ ഒന്നുമില്ല, ഫേസ് റിയൽ വാല്യൂ എന്ന് പറയാം. എന്താ പറയാ? Real value. ഇത് ഏതാണോ ആ നമ്പറിന്റെ വാല്യൂ അത് തന്നെ ആയിരിക്കും എന്തെന്ന് പറയുന്നത്, ഫേസ് വാല്യൂ എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ ഫേസ് വാല്യൂ എത്ര തന്നെയാ? 2 തന്നെ. അവിടെ 8 എന്ന് പറഞ്ഞാൽ അതിന്റെ ഫേസ് വാല്യൂ എത്ര? 8 തന്നെ. 4 എന്ന് പറഞ്ഞാൽ ഫേസ് വാല്യൂ എത്ര? 4 തന്നെ. അപ്പൊ ഫേസ് വാല്യൂ ഓഫ് രണ്ടിന്റെ ഫേസ് വാല്യൂ എത്രയാന്ന് ചോദിച്ചാൽ എത്രയാണ്? 2 ആണ്. സെറ്റല്ലേ? അപ്പൊ പ്ലേസ് വാല്യൂ എന്ന് പറഞ്ഞാൽ സ്ഥാനം കൊണ്ടുണ്ടാകുന്ന വാല്യൂ. എന്ത് ചെയ്യുക? അതിന്റെ സ്ഥാനം ഏതാണോ ആ നമ്പർ കൊണ്ട് ഗുണിക്കുക. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇവിടെ 5ന്റെ പ്ലേസ് വാല്യൂ പറയാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് പറയൂടാ? 5ന്റെ പ്ലേസ് വാല്യൂ പറഞ്ഞാൽ, കാരണം 5 നിൽക്കുന്ന ടെൻത്തിന്റെ പൊസിഷൻ അല്ലേ? അപ്പൊ 5ന്റെ പ്ലേസ് വാല്യൂ എന്ന് പറഞ്ഞാൽ 5 × 10 എത്ര? 50. സെറ്റ് അല്ലേ? 5 × 10 50. അപ്പൊ ആ രീതിയിലാണ് നമ്മൾ പ്ലേസ് വാല്യൂ. ഫേസ് വാല്യൂ എന്ന് പറഞ്ഞാൽ എന്താണോ ആ നമ്പർ അത് തന്നെയായിരിക്കും എന്തെന്ന് പറയുന്നത്, ഫേസ് വാല്യൂ എന്ന് പറയുന്നത്. അപ്പൊ ഇനി നമുക്ക് ക്വസ്റ്റ്യൻ എന്താ? What is the difference between the place value, എന്നറിയുന്ന മറ്റൊരു പേരാണ് local value, and face value of 2 in the numeral 472658. അപ്പൊ നമുക്ക് പ്ലേസ് വാല്യൂ കിട്ടി, ഫേസ് വാല്യൂ കിട്ടി. ഇനി ഡിഫറൻസ് എടുത്താൽ പോരെ? ഒന്നെടുത്തേ, 2000 - 2, 2002 പോയി എത്രയാടാ? ആ 1998. സെറ്റ് അല്ലേ? അപ്പൊ അതാണ് അതിന്റെ ആൻസർ, 1998. ക്ലിയർ ആണോ? സെറ്റ് ആണോ? അപ്പൊ നമുക്ക് ഒരെണ്ണം നോക്കാം. അവിടെ ഒരു ക്വസ്റ്റ്യൻ. അപ്പൊ ഞാൻ ഇവിടെ ഒന്നും കൂടെ പറയാം. അപ്പൊ നമ്മൾ രണ്ടിന്റെ കേസാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊന്ന് പറയാവോ, what is, ഇതേ സെയിം ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിക്കുകയാണ്, what is the difference between place value and face value of 6 in the numeral? ഇതേ ന്യൂമറൽ തന്നെ വരിക, ഇതേ ന്യൂമറൽ തന്നെ ചോദിച്ചിട്ട് 6ന്റെ പ്ലേസ് വാല്യൂവും ഫേസ് വാല്യൂവും തമ്മിലുള്ള ഡിഫറൻസ് ചോദിച്ചു. പറ, 6ന്റെ പ്ലേസ് വാല്യൂ എന്തായിരിക്കും? പറഞ്ഞേ, 6ന്റെ പ്ലേസ് വാല്യൂ എത്ര? 6ന്റെ പ്ലേസ് വാല്യൂ അവിടെ എത്ര? 6 നിൽക്കുന്നത് 100ന്റെ പൊസിഷനിലാണ്. അപ്പൊ പ്ലേസ് വാല്യൂ എത്ര ആയിരിക്കും? ആ 6 × 100 എത്ര? 600. സെറ്റ് അല്ലേ? 6 × 100 എന്ന് പറയുന്നത് 600. 6ന്റെ ഫേസ് വാല്യൂ എത്ര? ഫേസ് വാല്യൂ എന്ന് പറയുമ്പോൾ അതിന് യാതൊരു മാറ്റവും ഇല്ല, എത്ര തന്നെയാണ്? 6 തന്നെയാണ്. അപ്പൊ അവ തമ്മിലുള്ള ഡിഫറൻസ് എത്ര? 600 - 6 എത്ര കിട്ടൂടാ? 594, 594. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? അപ്പൊ place value face value set അല്ലേ? അപ്പൊ പ്ലേസ് വാല്യൂ എന്ന് പറഞ്ഞാൽ ഒരു നമ്പർ ഇതിന്റെ സ്ഥാനം കൊണ്ട് ലഭിക്കുന്ന വാല്യൂ. 10th പൊസിഷനിലാണെങ്കിൽ ആ നമ്പറിനെ 10 കൊണ്ട് ഗുണിക്കുന്നതായിരിക്കും അതിന്റെ പ്ലേസ് വാല്യൂ എന്ന് പറഞ്ഞാൽ. 100 പൊസിഷനിലാണെങ്കിൽ 100 കൊണ്ട് ഗുണിക്കുന്നതായിരിക്കും അതിന്റെ പ്ലേസ് വാല്യൂ. എന്നാൽ ഫേസ് വാല്യൂ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ നമ്പർ എന്താണോ അതേ വാല്യൂവിന് വിളിക്കുന്ന പേരാണ് എന്ത്? പ്ലേസ് വാല്യൂ എന്ന് പറയാം. ആ നമ്പർ എന്താണോ അതേ വാല്യൂവിന് വിളിക്കുന്ന പേരാണ് ഫേസ് വാല്യൂ. അപ്പൊ അവിടെ ഡിഫറൻസ് സെറ്റ് അല്ലേ? ക്വസ്റ്റ്യൻ ക്ലിയർ അല്ലേ? അപ്പൊ ഇതിന്റെ ആൻസർ 1998 ആണ് കേട്ടോ. ഇവിടെ വേറെ ഞാൻ എഴുതി കാണിച്ചതാണ് 594, അതൊട്ട് നോക്കല്ലേ. ഇതിന്റെ ആൻസർ 1998 ആണ്. ഓക്കെ അല്ലേ? സെറ്റ്, 1998. സെറ്റ് അല്ലേ? നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഇതേ പാറ്റേണിലുള്ള ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്, നോക്കിയടാ.
What is the sum of place value and face value of 7 in the numeral 85741, അല്ലെങ്കിൽ 85,741 എന്ന് പറയുന്ന നമ്പറിലെ ഏതിന്റെയാ ചോദിച്ചേക്കുന്നത്? സെവനിന്റെ. ഏതിന്റെയാ? 85,741-ലെ സെവനിന്റെ പ്ലേസ് വാല്യൂവും ഫേസ് വാല്യൂവിന്റെ സം ആണ് ചോദിച്ചേക്കുന്നത്. എടാ ഡിഫറൻസ് ചോദിച്ചാൽ എന്ത് ചെയ്തേക്കണോടാ? ഡിഫറൻസ് ചോദിച്ചാൽ എന്ത് ചെയ്തേക്കണം? ആ വലുതിൽ നിന്ന് ചെറുത് കുറച്ചാൽ മതി. ഏതാണോ വലിയ വാല്യൂ അതിൽ നിന്ന് ചെറുത് കുറച്ചിട്ട് എഴുതിയാൽ മതി. അതേസമയം സമ്മ് ചോദിക്കുവാണെങ്കിൽ എന്ത് ചെയ്യുക? ആ പ്ലേസ് വാല്യൂവും ഫേസ് വാല്യൂവും തമ്മിൽ എന്ത് ചെയ്യണോടാ? ആഡ് ചെയ്യണം. അപ്പൊ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിയേ, പ്ലേസ് വാല്യൂ. അപ്പൊ നമുക്ക് പ്ലേസ് പറയാം. ഇത് വൺസ് പൊസിഷൻ, ഇത് ടെൻസ് പൊസിഷൻ, ഇത് 100 അല്ലേ, ഇത് 1000, ഇത് 10,000 അല്ലേ, 10,000. ഓക്കെ, സെറ്റ് അല്ലേ? അപ്പൊ പറ, ഏഴിന്റെ പ്ലേസ് വാല്യൂ എത്ര? ഏഴിന്റെ പ്ലേസ് വാല്യൂ പറഞ്ഞു. ഏഴിന്റെ പ്ലേസ് വാല്യൂ ഇവിടെ എത്ര ആയിരിക്കും? ഏഴ് നിൽക്കുന്നത് 100 പൊസിഷനിലല്ലേ? ഏഴ് നിൽക്കുന്ന 100 പൊസിഷനല്ലേ? അപ്പൊ അതിന്റെ പ്ലേസ് വാല്യൂ എത്ര ആയിരിക്കും? ആ 7 × 100. അപ്പൊ എത്ര അത്? 700. സെറ്റ് അല്ലേ? 700. 7 × 100 700. ഇനി അതിന്റെ ഫേസ് വാല്യൂ പറ. നമ്മൾ പറഞ്ഞു ഫേസ് വാല്യൂ എന്ന് പറഞ്ഞ ഒന്നുമില്ല, ആ നമ്പറിന്റെ റിയൽ വാല്യൂവിനെ പറയുന്ന പേരാണ് ഫേസ് വാല്യൂ എന്ന് പറയും. അപ്പൊ സെവനിന്റെ ഫേസ് വാല്യൂ എന്ന് പറയുന്നത് എത്ര തന്നെയായിരിക്കും? 7 തന്നെ ആയിരിക്കും. സെവന്റെ ഫേസ് വാല്യൂ എത്ര തന്നെയായിരിക്കും? 7 തന്നെ. ഇപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്, what is the sum of, previous question എന്തായിരുന്നു? What is the difference between place value and face value? ഇവിടെ ചോദിച്ചേക്കുന്ന സം ആണ്. അപ്പൊ ക്വസ്റ്റ്യൻ not ചെയ്യുക, ഡിഫറൻസ് ആണെങ്കിൽ സബ്സ്ട്രാക്ട് ചെയ്യുക, സം ആണെങ്കിൽ എന്ത് ചെയ്യുക? കൂട്ടുക. അപ്പൊ നമ്മൾ ഇവിടെ ചോദിച്ചേക്കുന്ന സം ആണ്. അപ്പൊ sum is equal to place value എന്ന് പറയുന്നത് 700-ഉം ഫേസ് വാല്യൂ എന്ന് പറയുന്നത് 7 ആണ്. അപ്പൊ 700 + 7, അപ്പൊ ആൻസർ എത്ര? 707 അല്ലെങ്കിൽ 707 ആയിരിക്കും ഇതിന്റെ ആൻസർ. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? അപ്പൊ പ്ലേസ് വാല്യൂ ഒക്കെ ആയി, ഫേസ് വാല്യൂ ഒക്കെ ആയി. ഇതേ ക്വസ്റ്റ്യൻ വേറൊരു രീതി ചോദിക്കട്ടെ, വേറൊരു രീതി ചോദിക്കട്ടെ, നോക്കട്ടെ. ഇവിടെ ഇതേ ക്വസ്റ്റ്യൻ തന്നെ ഇങ്ങനെ വരികയാണ്, what is the sum of place value and face value of 5? ചോദിച്ചേക്കുന്ന 5 ആണ്. 5 in the numeral, same numeral തന്നെ തരാണ്. 85,741 എന്ന് പറയുന്നത് സെയിം ന്യൂമറൽ തന്നെ വന്നിട്ട് ചോദിക്കുവാണ്. അതിലെ ഫൈവിന്റെ പ്ലേസ് വാല്യൂവും ഫേസ് വാല്യൂവും തമ്മിലുള്ള സം എത്ര? അപ്പൊ പറഞ്ഞുതരാം, ഫൈവിന്റെ പ്ലേസ് വാല്യൂ എത്ര? ഫൈവിന്റെ പ്ലേസ് വാല്യൂ എത്ര? ഫൈവ് നിൽക്കുന്ന ഏത് പൊസിഷനിലാന്ന് നോക്കിയേ. ഫൈവ് പൊസിഷൻ ഏത് നോക്കില്ല, വൺസ്, ടെൻസ്, 100, 1000, അതായത് 1000 പൊസിഷൻ അല്ലേ? ആയിരാമത്തെ പൊസിഷൻ അല്ലെങ്കിൽ 1000 പൊസിഷനിലാണ്. അപ്പൊ എന്താ അറിയാം, പ്ലേസ് വാല്യൂ എന്തായിരിക്കും? 5 into 1000 is equal to 5000. Clear അല്ലേ? ഫേസ് വാല്യൂ എത്ര? നമ്മൾ പറഞ്ഞു ഒരു നമ്പറിന്റെ റിയൽ വാല്യൂ എന്ന് പറയുന്ന പേരാണ് അതിന്റെ ഫേസ് വാല്യൂ എന്ന് പറയും. അപ്പൊ ഫേസ് വാല്യൂ ഓഫ് 5 എത്രയാന്ന് ചോദിച്ചാൽ എത്ര തന്നെയാണ്? 5 തന്നെയാണ്. അപ്പൊ ഇനി സം എടുക്കാം, എത്ര കിട്ടും? 5000 + 5 അല്ലേ? 5000 + 5 എത്ര? 5005.
ക്ലിയർ അല്ലേ? 5000-ത്തോട് 5 കൂട്ടി എത്ര? 5000-ത്തോട് 5 കൂട്ടി 5005. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? അപ്പൊ ആ ഒരു ടൈപ്പ് മനസ്സിലായല്ലോ. അപ്പൊ പ്ലേസ് വാല്യൂ എന്താണെന്ന് അറിഞ്ഞിരിക്കുക, ഫേസ് വാല്യൂ എന്താണെന്ന് അറിഞ്ഞിരിക്കുക. ഇപ്പൊ കുറെ ക്വസ്റ്റ്യനുകൾ ഇത് സിമ്പിൾ ആക്കി ചോദിക്കണമെങ്കിൽ, ഇതിപ്പോ സിമ്പിൾ ആക്കാന്ന് വിചാരിച്ചിട്ടാണ് അവർ ചോദിക്കണമെങ്കിൽ ഒരു നമ്പർ തന്നിട്ട് അതിന്റെ പ്ലേസ് വാല്യൂ എത്ര, ഫേസ് വാല്യൂ എത്ര എന്ന് നേരിട്ട് അങ്ങനെ ചോദിക്കും. ഇനി സിമ്പിൾ, ഇതെല്ലാം സിമ്പിളാണ്, എന്നാലും കുറച്ചുകൂടെ ഒന്ന് കൂട്ടാന്ന് വിചാരിച്ചാലാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ ചോദിക്കുക. ഫേസ് വാല്യൂവും പ്ലേസ് വാല്യൂവും തമ്മിലുള്ള ഡിഫറൻസ് എത്ര, അല്ലെങ്കിൽ പ്ലേസ് വാല്യൂ പ്ലസ് ഫേസ് വാല്യൂവിന്റെ സം എത്ര എന്നൊക്കെ ചോദിക്കുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ലെവൽ മാറും. കാരണം അവിടെ രണ്ട് കാര്യം ചെക്ക് ചെയ്യാം. ഒന്നാമത് എന്താ, നിങ്ങൾക്ക് പ്ലേസ് വാല്യൂ എന്താണെന്ന് അറിയോ, ഫേസ് വാല്യൂ എന്താണെന്ന് അറിയോ എന്ന് ചെക്ക് ചെയ്യാം. രണ്ടാമത് നിങ്ങളുടെ അഡീഷന്റെ സ്കില്ലും ചെക്ക് ചെയ്യാം, സബ്സ്ട്രാക്ഷന്റെ സ്കില്ലും ചെക്ക് ചെയ്യാം. സെറ്റ് അല്ലേ ഈ ക്വസ്റ്റ്യൻ? ക്ലിയർ അല്ലേ? നമുക്കൊരു വേറൊരു ടൈപ്പ് ക്വസ്റ്റ്യനോട്ട് പോകാലോ. നോക്കൂ, When a number is divided by 63, the remainder is 25. What is the remainder obtained when the same number is divided by 7? Question നോക്കിയാടാ. When a number divided by 63, അതായത് ഏതോ ഒരു നമ്പർ അറിയോ? നമ്പർ പറഞ്ഞിട്ടില്ല. ഏതോ ഒരു നമ്പറിനെ 63 കൊണ്ട് ഹരിച്ചപ്പോൾ, 63 കൊണ്ട് ഹരിച്ചപ്പോൾ നമുക്ക് കിട്ടിയ റിമൈൻഡർ എത്രയാടാ കൊടുത്തിട്ടുണ്ട്? 25 റിമൈൻഡർ കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. 25 റിമൈൻഡർ കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ what is the remainder obtained when the same number is divided by 7? അങ്ങനെയാണെങ്കിൽ അതേ നമ്പറിനെ 7 കൊണ്ട് ഹരിച്ചാൽ, അതേ നമ്പറിനെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ കിട്ടുന്ന റിമൈൻഡർ എത്രയായിരിക്കും? എങ്ങനെ ചെയ്യും? അപ്പൊ വേണമെങ്കിൽ നിങ്ങൾ എക്സ് ഒക്കെ ഇട്ട് പോവാം. എക്സ് ഒക്കെ ഇട്ട് പോയാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാലേ, നമുക്കിവിടെ തന്നേക്കുന്നത് റിമൈൻഡർ മാത്രം. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ അങ്ങനെയല്ലേ, നമ്മൾ ലീനിയർ ഇക്വേഷൻ ഒക്കെ സോൾവ് ചെയ്തിട്ടൊക്കെ എടുക്കും. എടാ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, അത് തെറ്റാണെന്ന് പറയത്തുമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ മാത്സിന്റെ കറക്റ്റ് മെത്തേഡ് ഏതാ? നമ്മൾ ആ ചെയ്യുന്ന മെത്തേഡാ കറക്റ്റ് മെത്തേഡ്. നമ്മൾ എപ്പോഴും ഇതെന്ന് പറഞ്ഞാലേ നമ്മൾ എഴുതുന്ന ഒരു കോമ്പറ്റേറ്റീവ് എക്സാമാണ് അല്ലേ? നമ്മളൊരു എന്താ പറയുക, റാങ്ക് ലിസ്റ്റിൽ വരിക അല്ലെങ്കിൽ നമുക്കൊരു അഡ്മിഷൻ കിട്ടുക എന്നൊരു ഉദ്ദേശത്തിന് മാത്രം എഴുതുന്ന എക്സാമാണ്. അവിടെ നമ്മൾക്ക് എന്താ ഇതൊന്നും കടന്നു കിട്ടാനാണ് ഉദ്ദേശം, അല്ലെങ്കിൽ ആളെക്കാൾ ഒരുപടി മുമ്പിൽ വരിക എന്നുള്ള ഉദ്ദേശം. അപ്പൊ ടൈം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലേ? അപ്പൊ നമ്മൾ ചിലപ്പോ എക്സ് ഒക്കെ ഇട്ട് സോൾവ് ചെയ്ത് വരുന്ന സമയത്ത് ടൈം പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് പറയാ, ഈ ഷോർട്ട് കട്ട് മെത്തേഡുകൾ യൂസ് ചെയ്യാൻ പറയുന്നത്. I means ഞാൻ പറയുന്നില്ല, ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്, ഷോർട്ട് കട്ട് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ആളുകൾ കാണും, ഷോർട്ട് കട്ട് ഓർത്ത് വെക്കാൻ പറ്റാത്ത ആളുകൾ കാണും, അവർ എക്സിറ്റ് തന്നെ പോയിക്കോളാം. പക്ഷെ ഇവിടെ എക്സിറ്റ് ആയുള്ള കുഴപ്പം എന്താണെന്ന് അറിയോടാ? ആ ക്വസ്റ്റ്യൻ നിങ്ങൾ ശരിക്കും വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു നമ്പറിനെ 63 കൊണ്ട് ഹരിച്ചപ്പോൾ റിമൈൻഡർ ആണ് 25. എടാ റിമൈൻഡർ 25 എന്ന് പറഞ്ഞപ്പോൾ നമ്പർ നമുക്ക് അറിയത്തില്ല. ഫോർ എക്സാമ്പിൾ എക്സ് ആണ് ആ നമ്പർ എന്ന് വിചാരിച്ചോ. എക്സിനെ 63 കണ്ടു ഹരിച്ചപ്പോ റിമൈൻഡർ 25 കിട്ടി എന്നല്ലേ പറഞ്ഞേക്കുന്നേ. അതിനകത്ത് കോയിഷ്യന്റ് അവിടെ തന്നിട്ടുണ്ടോ? കോയിഷ്യന്റ് തന്നിട്ടില്ല. അപ്പൊ കോയിഷ്യന്റ് നിങ്ങളെ വൈ എന്നോ വേറെ നമ്പറൊക്കെ എടുത്തിട്ട് പോകേണ്ടി വരും. മനസ്സിലായോ? അപ്പൊ അതായത് ഇങ്ങനെയൊക്കെ എടുക്കേണ്ടി വരും. ഇപ്പൊ കോയിഷ്യന്റ് വൈ ആണെങ്കിൽ 63 into y plus അതിനോടുകൂടി റിമൈൻഡർ ആയിട്ടുള്ള 25 കൂട്ടുമ്പോൾ എക്സ് കിട്ടി. അവിടെ നിങ്ങൾ എക്സ് സോൾവ് ചെയ്യേണ്ടി വരും, വൈ സോൾവ് ചെയ്യേണ്ടി വരും, ആവശ്യമില്ലാത്ത പരിപാടിക്കൊക്കെ പോകേണ്ടി വരും. അതുകൊണ്ട് മാത്രം ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ഷോർട്ട് കട്ട് തന്നെയാണ് ബെറ്റർ. എങ്ങനെയാണ് ഇത് ഷോർട്ട് കട്ട് ചെയ്യാന്ന് നോക്കിയോടാ, വളരെ സിമ്പിൾ ആടാ. നോക്കിയോ, ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചേ. അപ്പോൾ ഒരു നമ്പറിനെ 63 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ എത്ര കിട്ടി റിമൈൻഡർ? 25 കിട്ടി. നമുക്ക് ഇങ്ങനെ എഴുതാം, എക്സ് എന്ന് പറയുന്ന ഏതോ ഒരു നമ്പർ, ഇവിടെ എക്സ് ചെയ്യാൻ പോവല്ല, ജസ്റ്റ് പറഞ്ഞേ ഉള്ളൂ. എക്സിനെ 63 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ റിമൈൻഡർ കിട്ടിയത് എത്ര? 25. ഓക്കെ അല്ലേ? എന്നാൽ ഇതേ എക്സിനെ, ഇതേ നമ്പറിനെ എന്താ ചെയ്യാ? ഇതേ നമ്പറിനെ 7 കൊണ്ട് ചെയ്യുമ്പോൾ, 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന റിമൈൻഡർ എത്ര? ഇതേ നമ്പറിനെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന റിമൈൻഡർ എത്ര? എടാ ഇത് കാണാൻ നമുക്കൊന്നുമില്ല. നിങ്ങൾക്കറിയാം ആദ്യം പറഞ്ഞേക്കുന്ന ഫാക്ട് എന്താ? ആ നമ്പറിനെ 63 കൊണ്ട് ഹരിച്ചപ്പോൾ 25 കിട്ടി. അപ്പൊ ആദ്യത്തെ റിമൈൻഡർ എത്ര? 25. സെറ്റല്ലേ? ആദ്യത്തെ റിമൈൻഡർ എത്രയാണ്? 25. ഇനി അതേ നമ്പറിനെ തന്നെയല്ലേ അടുത്ത് 7 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പോകുന്നേ? അതേ നമ്പറിനെ തന്നെയല്ലേ 7 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പോകുന്നേ? അപ്പൊ നമ്മൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ, ആദ്യത്തെ റിമൈൻഡറിനെ, ആദ്യം തന്നേക്കുന്ന റിമൈൻഡറിനെ എന്ത് ചെയ്യുക? ആ 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. മനസ്സിലായോ? ആദ്യം തന്നേക്കുന്ന റിമൈൻഡറിനെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് റിമൈൻഡർ എത്രയാണെന്ന് നോക്കിയാൽ മതി. സെറ്റായോ? നോക്കി, 7-ന് 25, 25-ന് 7 കൊണ്ട് ഡിവൈഡ് ചെയ്ത് എത്ര? 7 4 28 ആയി പോകും, 7 3 21. റിമൈൻഡർ എത്രയാടാ? 4. സോ നമ്മുടെ ആൻസർ എത്ര ആയിരിക്കും? 4. ക്ലിയർ ആയോ? ആൻസർ എത്രയാണ്? 4. വളരെ സിമ്പിൾ ആണ്. ഈ ലോജിക്കലൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്താൽ മതി. കാര്യം ഒന്ന് വിചാരിച്ചത് സിമ്പിൾ ഷോർട്ട് കട്ടാ. ആദ്യം ഇത്ര തന്നിട്ടുള്ളൂ, ഒരു നമ്പറിനെ 63 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ റിമൈൻഡർ 25 കിട്ടി. അതേ നമ്പറിനെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര ശിഷ്ടം കിട്ടും എന്നല്ല ചോദിച്ചേക്കുന്നത്, എത്ര റിമൈൻഡർ കിട്ടും? അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത് ആദ്യം തന്നേക്കുന്ന റിമൈൻഡർ എത്ര ആണെന്ന് നോക്കുക. ആദ്യം തന്നേക്കുന്ന റിമൈൻഡർ എത്ര നോക്കുക. ആ റിമൈൻഡറിനെ എന്ത് ചെയ്യുക? രണ്ടാമത് ചോദിച്ചേക്കുന്ന നമ്പർ കൊണ്ട് എന്ത് ചെയ്യുക? ഹരിക്കുക. രണ്ടാമത് ആരെ കൊണ്ടാണോ ഡിവൈഡ് ചെയ്യാൻ പറഞ്ഞേക്കുന്നത് അവനെ കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് റിമൈൻഡർ എടുക്കുക. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? വളരെ പാടൊന്നുമില്ല. എന്നാൽ നമ്മൾ അതേ ടൈപ്പിൽ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടില്ല, ഞാൻ പറയാം. ഇതേ ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെ പറയാണ്, ഒരു നമ്പറിനെ, ഓക്കെ നിങ്ങൾ ക്വസ്റ്റ്യൻ ഇങ്ങനെ കേട്ടോയെ, പുള്ളി ഞാൻ എഴുതുന്നില്ല. ഒരു നമ്പറിനെ 72 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ, ഒരു നമ്പറിനെ 72 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ റിമൈൻഡർ കിട്ടിയത് 32 ആണ്. സെറ്റല്ലേ? ഒരു നമ്പറിനെ 72 കൊണ്ട് 72 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ റിമൈൻഡർ കിട്ടിയത് 32 ആണെങ്കിൽ, ഓക്കെ ക്വസ്റ്റ്യൻ കേൾക്കുക, What is the remainder obtained when the same number is divided by 9? ഇതേ നമ്പറിനെ 9 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ കിട്ടുന്ന റിമൈൻഡർ എത്രയായിരിക്കും? അപ്പൊ എന്താ ക്വസ്റ്റ്യൻ? ഒരു നമ്പറിനെ 72 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോ എത്ര കിട്ടി റിമൈൻഡർ? 32 കിട്ടി. അങ്ങനെയാണെങ്കിൽ അതേ നമ്പറിനെ 9 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര റിമൈൻഡർ കിട്ടും? അവിടെ ഈക്വൽ ടു 32 എന്നൊന്നും എഴുതിയേക്കരുത്. അതിന്റെ അർത്ഥം എക്സിനെ 32 വരുമ്പോൾ ആൻസർ 32 ആവുന്ന. നമുക്കിവിടെ റിമൈൻഡർ മാത്രമേ 32 കിട്ടുന്നുള്ളൂ. അതുകൊണ്ടാണ് ആ 6 ഇട്ടേക്കുന്നത്. ചിലർക്ക് അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരും, ഈക്വൽ ടു 32 എന്ന് എഴുതിയാൽ പോരേന്ന്. മാത്തമാറ്റിക്സ് നമ്മൾ മാത്സിൽ കുറച്ച് ലാംഗ്വേജ് ഒക്കെ ഉണ്ടല്ലോ, നിങ്ങൾ ഇംഗ്ലീഷിലൊക്കെ ലാംഗ്വേജ് പഠിക്കില്ലേ, അവിടെ കുറച്ച് മീനിങ് ഒക്കെ നമ്മൾ ഇംഗ്ലീഷിൽ കുറച്ച് ഗ്രാമറൊക്കെ റൂൾ നമ്മൾ നോക്കിയല്ലോ. നിങ്ങൾ മാത്സിന് ചില ഗ്രാമർ റൂളൊക്കെ ഉണ്ട്. അപ്പോൾ അക്കോർഡിംഗ് ടു മാത്സ് റൂൾ അത് റൂൾ എന്താ ഗ്രാമർ റൂൾ വെച്ചിട്ട് അത് തെറ്റാണ്. അതുകൊണ്ടാണ് അവിടെ ആരും ഇട്ട് വെച്ചേക്കുന്നത്. അപ്പൊ എന്താണ് ഇവിടെ ചെയ്യേണ്ടത്? എന്താ ചെയ്യേണ്ടത്? എക്സിനെ 72 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ 32 കിട്ടിയെങ്കിൽ എക്സിനെ 9 കൊണ്ട് ഹരിക്കുമ്പോൾ എത്ര റിമൈൻഡർ കിട്ടും? എന്ത് ചെയ്യുക? ആ ആദ്യത്തെ റിമൈൻഡറിനെ 9 കൊണ്ട് ഹരിച്ചിട്ട് അവിടുത്തെ റിമൈൻഡർ എടുക്കുക. 9 3 എത്ര? 9 3 27. റിമൈൻഡർ എത്ര? 5. അപ്പൊ നമ്മുടെ ആൻസർ എത്ര ആയിരിക്കൂടാ? ആൻസർ എത്ര ആയിരിക്കൂടാ? 5. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? ഇത്രയേ ഉള്ളൂ കാര്യം. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ, നമുക്കിനി ഓക്കെ, ഇപ്പൊ ഇത് രണ്ട് കാര്യങ്ങൾ. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞേ? ഈ ഒരു സെഷനിൽ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാ? ആദ്യം നമ്മൾ പറഞ്ഞത് പ്ലേസ് വാല്യൂ എന്താന്ന് പറഞ്ഞു. എന്താണ് പ്ലേസ് വാല്യൂ എന്ന് പറഞ്ഞാല് ഒരു നമ്പറിന് അതിന്റെ സ്ഥാനം കൊണ്ട് ലഭിക്കുന്ന വാല്യൂവിന് വിളിക്കുന്ന പേരാണ് പ്ലേസ് വാല്യൂ എന്ന് വിളിക്കും. ഒരു നമ്പറിന് അതിന്റെ സ്ഥാനം കൊണ്ട് ലഭിക്കുന്ന വാല്യൂവിന് വിളിക്കുന്ന പേരാണ് പ്ലേസ് വാല്യൂ. അപ്പൊ പ്ലേസ് വാല്യൂ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം വളരെ ഇമ്പോർട്ടന്റും ആണ്, എന്നാൽ വളരെ സിമ്പിളും ആയിട്ടുള്ള കാര്യം. നമ്മളിതേ ശരിക്കും നമ്മൾ പുസ്തകങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ ഇത് എപ്പോഴാണ് പഠിക്കണേന്ന് അറിയോ? നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ നാലാം ക്ലാസ്സിലെ പിള്ളേർ പഠിക്കുന്ന സാധനം. അപ്പൊ അത്രയ്ക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണിത്. നമ്മുടെ എക്സാമിന്റെ മാത്സിന്റെ ലെവലിൽ 10th level മാത്സാ. അപ്പൊ ഒരു നാലാം ക്ലാസ്സിൽ സാധനം ചോദിക്കുമ്പോൾ തെറ്റിച്ച് കഴിഞ്ഞാൽ നമ്മൾ നാണക്കേടല്ലേ? അപ്പൊ ഒന്ന് ഓർത്ത് വെക്കുക. അപ്പൊ പ്ലേസ് വാല്യൂ, ഫേസ് വാല്യൂ. ഞാനൊരു ക്വസ്റ്റ്യൻ എഴുതട്ടെടാ, പറയാവോ? ഒരു ക്വസ്റ്റ്യൻ എഴുതാവേ. 23 56 20 40, ഒരേ നമ്പർ വരാൻ പാടില്ലല്ലോ, 48. എടാ ഇതില് 5ന്റെ പ്ലേസ് വാല്യൂവും ഫേസ് വാല്യൂവും തമ്മിലുള്ള ഡിഫറൻസ് ചോദിച്ചാൽ എന്ത് പറയും? അഞ്ചിന്റെ പ്ലേസ് വാല്യൂവും ഫേസ് വാല്യൂവും തമ്മിലുള്ള ഡിഫറൻസ്. അപ്പൊ നിങ്ങൾ ആദ്യം എഴുതേണ്ടത് 5ന്റെ പ്ലേസ് വാല്യൂ എത്ര പറഞ്ഞേ? 5ന്റെ പ്ലേസ് വാല്യൂ എത്ര? 5 കിടക്കുന്ന എത്രാമത്തെ പൊസിഷൻ? ഒറ്റ 10 100 1000. അപ്പൊ എത്ര? 5 × 1000 5000. ഓക്കെ അല്ലേ? ഇനി അതിന്റെ ഫേസ് വാല്യൂ, ഫേസ് വാല്യൂ എന്ന് പറഞ്ഞാൽ റിയൽ വാല്യൂ, ആ നമ്പറിന്റെ വാല്യൂ തന്നെയായിരിക്കും. അപ്പൊ എത്ര അത്? 5. അപ്പൊ ഡിഫറൻസ് ചോദിച്ചാൽ 5000-ൽ നിന്ന് 5 കുറയ്ക്കുക, സമ്മ ചോദിച്ചാൽ 5000-ൽ 5 കൂട്ടുക. പിന്നെ നമ്മൾ പറഞ്ഞൊരു കാര്യം ഇതാണ്, ഒരു നമ്പറിനെ വേറൊരു നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത്, ഒരു നമ്പർ ഫോർ എക്സാമ്പിൾ അത് തന്നെ ഒന്ന് പറഞ്ഞുതരാം. എക്സ് എന്ന് പറഞ്ഞ ഒരു നമ്പറിനെ 72 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് 32 റിമൈൻഡർ കിട്ടിയെങ്കിൽ അതേ എക്സിനെ 9 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര റിമൈൻഡർ കിട്ടും എന്ന് ചോദിച്ചാൽ ആദ്യം തന്നേക്കുന്ന റിമൈൻഡറിനെ എന്ത് ചെയ്യുക, രണ്ടാമത് ആരെ കൊണ്ടാണോ ഡിവൈഡ് ചെയ്യാൻ പറഞ്ഞേക്കുന്നത് അവനെ കൊണ്ട് എന്ത് ചെയ്താൽ മതി, ഡിവൈഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, റിമൈൻഡർ എടുക്കുക. സെറ്റ് അല്ലേ? അപ്പൊ ബാക്കി ക്വസ്റ്റ്യൻ നമ്മൾ അടുത്ത സെഷനിൽ പറയാം.